ഒടുവിൽ ഇംഗ്ലണ്ടിന് ഓസ്ട്രേലിയൻ മണ്ണിലൊരു ടെസ്റ്റ് വിജയം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കളിച്ച പത്തൊമ്പതാം മത്സരത്തിൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി പതിനഞ്ച് വർഷം നീണ്ടുനിന്ന പരാജയ പരമ്പരയ്ക്ക് അവസാനം കുറിച്ചു. വെറും രണ്ട് ദിവസം മാത്രം നീണ്ടുനിന്ന നാലാം ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ ഓൾ ഔട്ടാക്കിയ ശേഷം വിജയലക്ഷ്യമായ നൂറ്റി എഴുപത്തഞ്ച് റൺസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇംഗ്ലണ്ട് നേടിയെടുക്കുകയായിരുന്നു. ഇതോടെ പരമ്പരയിൽ അഞ്ച് പൂജ്യത്തിന്റെ വൈറ്റ് വാഷിൽ നിന്നും രക്ഷപ്പെട്ട ഇംഗ്ലണ്ട് ഒന്നേ മൂന്നിന് തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ആദ്യ ഇന്നിംഗ്സിലെ അഞ്ച് വിക്കറ്റ് നേട്ടം ഉൾപ്പെടെ ഏഴ് വിക്കറ്റ് നേടിയ ജോഷ് ടങ്കാണ് player of the match. Wicket നഷ്ടമാകാതെ നാലെന്ന നിലയിൽ രണ്ടാം ദിനം ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് ആറാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. പിന്നീട് ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ഇംഗ്ലീഷ് ബൗളർമാർക്ക് മുമ്പിൽ വിറച്ച ഓസ്ട്രേലിയ വിക്കറ്റുകൾ ഓരോന്നായി നഷ്ടമാക്കിക്കൊണ്ടിരുന്നു. ഒരു ഭാഗത്ത് പൊരുതി നിന്ന സ്റ്റീവ് സ്മിത്തിന് പിന്തുണ കൊടുക്കാൻ ആരുമില്ലാതെ പോയതോടെ മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ഓവറിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ടായി. പതിനൊന്ന് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് നാല് വിക്കറ്റ് നേടിയ ബ്രൈഡൻ കാർസാണ് ഇംഗ്ലീഷ് ബൗളർമാരിൽ മികച്ചു നിന്നത്. നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഇംഗ്ലണ്ടിന് മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. ഏഴ് ഓവറിൽ സ്കോർ അൻപത് കടന്നെങ്കിലും ഓപ്പണർ ഡക്കറ്റിനെ സ്റ്റാർക്ക് ബൗൾ ചെയ്തു ആദ്യ ഇംഗ്ലീഷ് വിക്കറ്റ് വീഴ്ത്തി. കാർസിന്റെ വിക്കറ്റ് പെട്ടെന്ന് നഷ്ടമായെങ്കിലും മൂന്നാം വിക്കറ്റിൽ ക്രോളി ബെതേൽ സഖ്യം സ്കോർ നൂറ് കടത്തി. മികച്ച രീതിയിൽ ബാറ്റ് വീശിയ ക്രോളിയും ബെതേലും ടീമിന് കാര്യമായ സംഭാവന നൽകിയ ശേഷമാണ് മടങ്ങിയത്. ഒടുവിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇംഗ്ലണ്ട് വിജയം പിടിച്ചെടുത്ത് പരമ്പരയിലെ ആദ്യ ജയം സ്വന്തമാക്കി. ആഷസ് പരമ്പരയിലെ അവസാന മത്സരം ജനുവരി നാല് മുതൽ സിഡ്നിയിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.